Welcome to Garam Masala, the magic spices of cooking. Mutton Rogan Josh. ഇന്ന് നമുക്ക് മട്ടൻ Rogan Josh തയ്യാറാക്കിയെടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു Mutton പ്രിപ്പറേഷനാണിത്. ഇത് ചപ്പാത്തി, റോട്ടി, റൈസ് ഇവയുടെ കൂടെയെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനുവേണ്ടി ഞാൻ 1/2 കിലോ മട്ടനാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയ മട്ടനാണിത്. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്തെടുക്കണം. ഇതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇതിനെ നമുക്ക് 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടുത്തതായി നമുക്ക് 1 കപ്പ് കട്ടിയുള്ള തൈരോ അല്ലെങ്കിൽ പ്ലെയിൻ യോഗട്ടോ എടുക്കാം. ഇതിനെ നമുക്ക് നന്നായി വിസ്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് സ്മൂത്ത് ആയി വരട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് 2 table spoon Kashmiri chilli powder, 1 teaspoon ഏലക്കാപ്പൊടി, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചെടുത്തത്, 1 table spoon dry ginger powder, 1 teaspoon കുരുമുളക് പൊടി, 1 ടീസ്പൂൺ garam masala പൗഡർ ഇവ ചേർത്ത് കൊടുക്കാം. ഈ garam masala പൗഡർ നമ്മൾ നേരത്തെ Mutton മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് ഒരു പാനിൽ 4 ടേബിൾ സ്പൂൺ ബട്ടർ എടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Mutton ചേർത്ത് കൊടുക്കാം. ഈ മട്ടന്റെ രണ്ട് സൈഡും ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ അടച്ചു വെക്കാം. ഈ മട്ടനിൽ നിന്നും വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങി വരട്ടെ. ഇപ്പൊ നമ്മുടെ മട്ടന്റെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ കൂടെ ബട്ടർ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് നമുക്ക് 3 ഏലക്ക, 1 ഇഞ്ച് നീളമുള്ള ഒരു പട്ട, 1/2 ടീസ്പൂൺ കായം, 2 ബേ ലീവ്സ് ഇവ എടുക്കാം. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. ഇതിനെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മുടെ Mutton ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈരിന്റെ മിക്സ് ചേർത്ത് കൊടുക്കണം. ഈ മിക്സിനെ മട്ടനുമായി നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം.
ഈ തൈരിന്റെ മിക്സ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തൈരെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. 4 കപ്പ് തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളമാണിത്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Mutton നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഗ്രേവി എല്ലാം നല്ല തിക്കായി വന്നിട്ടുണ്ട്. നല്ല റെഡ് കളറായി വന്നിട്ടുണ്ട് നമ്മുടെ mutton curry. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Mutton Rogan Josh തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.